അതെ, ഞാൻ ചെടി മരമൊന്നും അല്ല കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഒരു പ്രിന്റഡ് ദോശയുടെ മെഷീനാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും എവിടെയെങ്കിലും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ പ്രിന്റഡ് ദോശ. ഞാൻ എന്തായാലും ആ മെഷീൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം ഫസ്റ്റിലെ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ആ മെഷീൻ. ഇതുണ്ടോ, ശരിക്കും ഒരു ചെറിയ പ്രിന്റർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന് പ്ലഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മെഷീൻ ഓൺ ആക്കാൻ പോവാണ് കേട്ടോ. നമ്മള് ഇപ്പൊ ഓൺ ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നേരത്തെ ഒന്ന് ചൂടാക്കാനായിട്ട് ഓൺ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കറക്റ്റ് ചൂട് വന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ ഇത് കണ്ടോ, ഇതിന്റെ നമുക്ക് ടൈം ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. എത്രത്തോളം വേണം മൊരിയുന്നത്, എന്തോരം മൊരിയണം എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ദോശ അത്ര ഇടുന്ന അനുസരിച്ച് അതിന്റെ മൊരിയുന്നത് കറക്റ്റ് ആയിട്ട് വരും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോശയുടെ എണ്ണം ഒന്ന്, ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒറ്റ ടൈമിൽ നമുക്ക് അഞ്ച് ദോശ വരെ ചെയ്യാൻ പറ്റും. തികച്ചും ഹൈജീനിക് ആണ്. നമ്മളിവിടെ പുതിയതായിട്ട് തുടങ്ങാൻ പോവുകയാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ദോശയുടെ തിക്നെസ് ആണ്. ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോ ഏറ്റവും ചെറിയ തിക്നെസ്സിലാണ് ദോശയുടെ ഇത് കിടക്കുന്നത്. അപ്പൊ നമുക്കത് വേണ്ട, അത്യാവശ്യം നല്ല തിക്നെസ്സിലാണ് നമ്മൾ ദോശ ചെയ്യുന്നത്. അപ്പൊ പിന്നീട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമുക്കിത് മാവ് ബാറ്റർ ഒഴിക്കാനുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞത്. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ ബാറ്റർ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മാവിനകത്ത് ഉപ്പെല്ലാം ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ നമ്മളിതൊരു ഒരു അഞ്ച് ദോശയ്ക്കുള്ളത് നമ്മൾ ഒഴിക്കുവാണേ. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് അടച്ചു വെച്ച് കേട്ടോ. അപ്പൊ നമ്മൾ മാവെല്ലാം ഒഴിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി ഇതിപ്പോ നമ്മൾ ഓണാക്കാൻ പോവാണ് കേട്ടോ. ഓണാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ തിക്നെസ് എത്രത്തോളം, അതിന്റെ മൊരിയണത് എത്രത്തോളം വേണമെന്നുള്ളത് നമ്മളിത് ഇപ്പൊ ഇട്ടിട്ടുണ്ട്. ഒരു എൺപതേല് കൊടുക്കാം നമുക്ക്. പിന്നെ ദോശ എത്ര എണ്ണം വേണമെന്നുള്ളത് ദേ അഞ്ചെണ്ണത്തിൽ നമ്മൾ കൊടുക്കുവാണേ. അതിന്റെ ആ തിക്നെസ്സും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ നമുക്ക് ദോശ പ്രിന്റ് ചെയ്ത് വരും കേട്ടോ. മാവ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും, ചൂടായിട്ടുണ്ട്. ഇതിനിപ്പോ മാവ് ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ അത് കമ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വരണത്. ചെരിഞ്ഞിട്ട് പ്രിന്ററിലോട്ട് ഈ സാധനം വരുമ്പോ ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് വരും. അപ്പൊ അതിന്റെ മേളിലേക്ക് നമ്മളിങ്ങനെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ക്രിസ്പി ആക്കിയിട്ടാണ് ദോശ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാം. നമ്മുടെ പ്ലേറ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. ആ ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് ഇത് ഓൺ ആയില്ലെന്നേ. ഇപ്പൊ സെറ്റായി, ഇത് റോൾ ചെയ്ത് വരുന്നുണ്ട്. മാവ് കറക്റ്റ് ആയിട്ട് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. കറക്റ്റ് പ്രിന്റർ പോലെയാണ് കേട്ടോ. പ്രിന്റിങ് ഇങ്ങനെ വന്നിട്ട് മാവ് പ്രിന്റ് എടുത്തെടുക്കുന്ന പോലെ തന്നെ വരും.
ഇനിയിപ്പം ഞാൻ ഇതിന്റെ മേളിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല കുറച്ചും കൂടി ടേസ്റ്റ് ആവും. ഇതാണ്ട നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ദോശയുടെ. ഇത് നമ്മളൊരു എൺപതാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് അതിന്റെ ഒരു ക്രിസ്പ്നെസ്. അപ്പൊ അത് വീഴുമ്പോഴത്തേക്കും നമുക്കറിയാം എത്രത്തോളം അതിനകത്ത് ക്രിസ്പ്നെസ് വരുമെന്നുള്ളത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂട്ടി കൊടുക്കാം. ചിലർക്ക് ദോശ അത്ര മൊരിഞ്ഞാൽ ഇഷ്ടം ഉണ്ടാവില്ല. ചിലർക്ക് കുറച്ച് ദോശ മൊരിയുന്നതായിരിക്കും ഇഷ്ടം. കുറച്ച് ആൾക്കാർക്ക് കട്ടി കൂടിയ ദോശയായിരിക്കും ഇഷ്ടം. എനിക്കാണെങ്കിൽ കുറച്ച് മൊരിഞ്ഞിട്ടുള്ള ദോശ എന്ന് വെച്ചാൽ ഒത്തിരി മൊരിയണ്ട, കുറച്ച് മൊരിഞ്ഞിട്ടുള്ള ദോശ കഴിക്കാനാണ് എനിക്കിഷ്ടം. കറക്റ്റ് പ്രിന്റ് പ്രിന്റ് ചെയ്ത് വരുന്നേക്കുന്ന പോലെയാണ്. പ്രിന്ററിൽ എങ്ങനെയാണോ ഇരിക്കുന്ന പേപ്പർ അതുപോലെയാണ് ഇതിലിരിക്കുന്നത്. ആ ഇതിപ്പോ ദേ മൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഞാനിത് കുറച്ച് മൊരിയാനുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഞാനെന്തായാലും ഒരു ട്രേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഫുഡ് ഇതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിത് ഇങ്ങോട്ടേക്കൊന്ന് വെക്കുകയാണ്. അപ്പൊ ആ ദോശ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേട്ട് അതൊന്ന് ഇട്ടിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പൊ ഞാൻ നെയ്യൊക്കെ ഇതിന്റെ മേളിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇത് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ അഞ്ച് ദോശ ഇപ്പൊ സെറ്റ് ചെയ്തേക്കുന്നത്. ആ അഞ്ച് ദോശ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീസെറ്റ് ചെയ്ത് കൊടുക്കണം അടുത്ത അഞ്ച് ദോശയ്ക്കുള്ളത്. മാവ് നമ്മൾ ഇതിനകത്ത് ഇടയ്ക്ക് നോക്കണം കേട്ടോ, ഇതിനകത്ത് ഫില്ല് ചെയ്യണുണ്ടോ, വേണോ, മിച്ചം കിടപ്പുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ആ മാവ് റീഫിൽ ചെയ്ത് കൊടുക്കണം ഇതിനകത്ത്. അപ്പൊ ദേ ദോശ ഏതാണ്ട് താഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ, പ്രിന്റ് ചെയ്ത് താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അടുത്ത ദോശ അവിടെ വീണിട്ടുണ്ട്. ഞാനിപ്പോ ഇത് എന്തായാലും എടുത്തിട്ട് അതൊന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. ദേ നല്ല പേപ്പർ ദോശ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ദോശ ദേ വീണ് ഞാൻ അതിന്റെ മുകളിലേക്ക് നെയ്യ് ഒഴിക്കുക കേട്ടോ. അതും ഇതുപോലെ തന്നെ ഒന്ന് ക്രിസ്പി ആവട്ടെ. ഇത് ഞാനിവിടെ സാമ്പാർ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് സാമ്പാർ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഞാനിത് ഒഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്കവാറും ആ ദോശ എടുത്ത് താഴത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സൂപ്പർ ദോശ കഴിച്ചു നോക്കുക കേട്ടോ. പൊളി. ആ നെയ്യുടെ ടേസ്റ്റ് എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും സൂപ്പറാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, അടിപൊളി ദോശ.